ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നാം ഏറെ ഗർവോട് പറയുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മൾ നമ്മുടെ ഭരണഘടനയിൽ തന്നെ ആമുഖത്തിൽ തന്നെ ഡെമോക്രാറ്റിക് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ജനാധിപത്യം. നമ്മുടെ നാട്ടിലെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. രാജ്യത്ത് സുതാര്യവും സ്വതന്ത്രവുമായ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഉത്തരവാദിത്തം ഭരണഘടന നൽകുന്നതും ഇലക്ഷൻ കമ്മീഷനാണ്. ഭരണഘടനയിലെ 326 മുതൽ 329 വരെയുള്ള അനുച്ഛേദങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സവിശേഷമായ അധികാരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷണറെ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് സംരക്ഷിക്കുന്നുണ്ട് ഭരണഘടന. 2005-ല് ഇലക്ഷൻ കമ്മീഷൻ്റെ 50-ാം വാർഷികത്തിൽ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan പറയുന്നുണ്ട്, ഇന്ത്യയിലെ മറ്റേത് ഏജൻസികളെക്കാളും ജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഏജൻസി ഇലക്ഷൻ കമ്മീഷനാണ് എന്നുള്ളത്. എന്നാൽ സമീപകാലങ്ങളിലെ വാർത്തകൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. 2010 ഇങ്ങോട്ട് 2025 എത്തി നിൽക്കുമ്പോഴേക്ക് ഇലക്ഷൻ കമ്മീഷനിലെ ക്രമക്കേടുകൾ ഓരോന്നോരോന്നായി ദിനം പ്രതി പുറത്തേക്ക് വരുന്നുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഇലക്ട്രോണിക്കൽ എഞ്ചിനീയറാണ് ഹരിപ്രസാദ്. ഹരിപ്രസാദ് ഇന്ത്യൻ EVMകൾ ക്രമക്കേടുകൾ വരാൻ വളരെയധികം സാധ്യതയുണ്ടെന്നുള്ളത് ഏറെക്കാലങ്ങളായി സർക്കാരിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതിന് സർക്കാർ ചെവി കൊടുക്കുന്നില്ല. അമേരിക്കയിലും ബ്രിട്ടനിലും ഉപയോഗിക്കുന്ന EVMകൾ സാങ്കേതികപരമായി മുന്നിലാണ്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് സാങ്കേതികപരമായി പിന്നിലാണെന്ന് മാത്രമല്ല, അതിൽ ഫ്രീക്വൻസികളുടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു ക്രമക്കേട് നടത്താൻ എളുപ്പമാണെന്നുള്ളതും ഹരിപ്രസാദ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ EVMൻ്റെ വിഷയം പലപ്പോഴായി സുപ്രീം കോടതിയിലും മറ്റ് ഹൈക്കോടതികളിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. എങ്കിലും ഇതിനെ ഒരു സ്വതന്ത്രമായ പ്രൈവറ്റ് ഏജൻസിക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ EVM വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ 2010-ഓടുകൂടി ഹരിപ്രസാദിൻ്റെ കയ്യിൽ ഒരു EVM ഒരു അജ്ഞാത വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ട് ഹരിപ്രസാദിന്. ഹരിപ്രസാദും മിഷിഗൻ യൂണിവേഴ്സിറ്റിയിലെ അലക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ ഒരു നെതർലാൻഡ്സ് പൗരനും കൂടി ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും ഈ റിസർച്ചിൽ ഇത് വളരെയധികം ക്രമക്കേട് വരാൻ സാധ്യതയുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്ത സമയത്ത് ഇതിലെ ക്രമക്കേട് പരിഹരിക്കാനല്ല സർക്കാർ ശ്രമിക്കുന്നത്, ഹരിപ്രസാദിനെ തുറങ്കിലടക്കാനാണ്. 2010 ഓഗസ്റ്റിൽ ഈ റിസർച്ച് പേപ്പർ പുറത്തോട്ട് വന്ന സമയത്ത് ഹരിപ്രസാദിനെ സർക്കാർ ജയിലിലടക്കുന്നുണ്ട്. ഇന്ത്യൻ ഇലക്ഷൻ EVMലെ ഈ ക്രമക്കേട് കണ്ടുപിടിച്ചതുകൊണ്ട് Electronic Frontier Foundation Pioneer Award America ഹരിപ്രസാദിന് നൽകുന്നുണ്ട്. EVMൻ്റെ ക്രമക്കേടുകൾ ഈ ഹരിപ്രസാദിൻ്റെ ഭാഗം മാത്രമല്ല. 2016 മുതൽ 2019 വരെ ഏകദേശം 19 ലക്ഷം EVMകൾ കാണാതാവുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ EVMൽ നിന്നും ബാലറ്റ് പേപ്പറിലേക്ക് മാറ്റണം. അതായത് 19 ലക്ഷം EVMകൾ കാണാനില്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്, ബാലറ്റ് പേപ്പറിലേക്ക് തെരഞ്ഞെടുപ്പുകൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട്. സുപ്രീം കോടതി ആ പെറ്റീഷനെ തള്ളിക്കളയുന്നുണ്ട്. ഇന്ത്യയിൽ 40ഓളം വ്യവഹാരങ്ങൾ സുപ്രീം കോടതിയിലും മറ്റു കോടതികളിലുമായിട്ട് EVMുമായി ബന്ധപ്പെട്ട് വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ചില കേസുകളിലൊക്കെ സുപ്രീം കോടതി ഫൈൻ അടക്കം ഇമ്പോസ് ചെയ്തുകൊണ്ട്, അതായത് ഈ പെറ്റീഷൻ ഫൈൻ അടക്കം ഇമ്പോസ് ചെയ്തിട്ടാണ് പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് Madhya Pradesh Janavikas party versus election commission. 50,000 രൂപയായിരുന്നു ആ കേസിൽ സുപ്രീം കോടതി പിഴ അടപ്പിച്ചത് ഹർജിക്കാരനെ കൊണ്ട്. ഒരു ജനാധിപത്യ സ്വതന്ത്ര രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംശയത്തിൻ്റെ പേരിൽ കൊടുക്കുന്ന ഹർജിയിലാണ് ഈ ഒരു സമ്പ്രദായം കണ്ടുവരുന്നത്. രണ്ടാമതായിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനിൽ ഏറെ ചർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം ഇലക്ഷൻ കമ്മീഷണർമാരുടെ രാജിയാണ്. പൊതുവെ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനുകളിൽ അങ്ങനെ ഇലക്ഷൻ കമ്മീഷണർമാരുടെ രാജി വല്ലാതെ കണ്ടുവന്നിട്ടില്ല മുൻപ് കാലങ്ങളിലൊന്നും. സമീപകാലത്ത് അടുത്ത് 2 ഇലക്ഷൻ കമ്മീഷണർമാർ രാജിവെക്കുന്നുണ്ട്. ഒരു ഇലക്ഷൻ കമ്മീഷണറെ പുറത്താക്കുക എന്നുള്ളത് സുപ്രീം കോടതി ജഡ്ജിയെ പുറത്താക്കുന്നതിന് സമാനമായ പ്രക്രിയയിലൂടെയാണ്, അതായത് ഇംപീച്ച്മെന്റ് പ്രോസസ്സിലൂടെയാണ്. ഭരണഘടന അത്രയും സംരക്ഷണമാണ് ഇലക്ഷൻ കമ്മീഷണർമാർക്ക് നൽകുന്നത്. 2020 അശോക് ലവാസ ഇലക്ഷൻ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നുണ്ട്. അദ്ദേഹം രാജിവെക്കാനുള്ള കാരണം, അദ്ദേഹം 2019 പൊതു തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും ഇലക്ഷൻ ക്യാമ്പയിൻ റൂൾസ് വയലേറ്റ് ചെയ്തതിൻ്റെ പേരിൽ ക്ലീൻ ചീട്ട് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇതിൻ്റെ ഒരു പ്രതികാര നടപടി എന്നോണം അദ്ദേഹത്തിന് അതിലൊരു ഡിസഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത കുടുംബാംഗങ്ങളിലെ ചിലർക്ക് ഇൻകം ടാക്സ് കേസ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോൺ പെഗാസസ് ഉപയോഗിച്ച് ചോർത്തി എന്നുള്ളതും പിൽക്കാലത്ത് വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ദ വയറൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഈ ഒരു സ്ഥാനം രാജിവെച്ച് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് പോവുകയൊക്കെ ചെയ്തത് ചരിത്രം. മാർച്ച് 9, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അരുൺ ഗോയൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് രാജിക്ക് കാരണമെന്ന് പറയുന്നു. ഇതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും പിന്നീട് അതും അങ്ങനെ ഒതുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഈ രാജികളുടെ പിന്നിലെ കാരണം എന്തെന്നുള്ളതും അവ്യക്തമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംബേദ്കർ പറയുന്നുണ്ട്, അതായത് എക്കാലത്ത് എക്സിക്യൂട്ടീവിൻ്റെ അധികാരം ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ മേലെ വരുന്നോ അത് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നുള്ളത് അംബേദ്കർ ഭരണഘടനാ സഭയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റിന് ഒരു തടയിടണമെന്നുള്ളതും അംബേദ്കർ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. മൂന്നാമതായി ഇലക്ഷൻ കമ്മീഷണർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ഒരു നിയമം പാസ്സാക്കുകയുണ്ടായി, ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതിൻ്റെ ഒരു ചരിത്രം നോക്കാം നമുക്ക്. ഇലക്ഷൻ കമ്മീഷണർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചിരുന്നത് പ്രധാനമന്ത്രിയും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും ആയിരുന്നു. എന്നാൽ 2023 ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ bench Anoop Baranwal versus Union of ഇന്ത്യയിൽ ഒരു സുപ്രധാന വിധി ഭരണഘടനാ ബെഞ്ച് പറയുകയുണ്ടായി. അതായത് സർക്കാരിൻ്റെ അമിത അധികാരം ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ മേലെ വരുന്നു എന്നുള്ള രൂപത്തിലാണല്ലോ. അതായത് പ്രധാനമന്ത്രിയും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും തീരുമാനിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റു കമ്മീഷണർമാരും, അതിൽ നിന്നൊരു മാറ്റം വരണം. അതിന് സുപ്രീം കോടതി എന്ത് ചെയ്തു? ഒരു പാനൽ അവതരിപ്പിച്ചു. അതായത് 3 പേരടങ്ങുന്ന ഒരു പാനൽ. ഒന്ന് പ്രധാനമന്ത്രി, 2 പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ലോക്സഭയിലുള്ള പ്രതിപക്ഷത്തുള്ള ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ഒറ്റ കക്ഷിയുടെ നേതാവ് എന്നുള്ള രൂപത്തിലേക്ക് മാറും. മൂന്നാമതായിട്ട് അപ്പോൾ എക്സിക്യൂട്ടീവായി, ലെജിസ്ലേച്ചറായി, മൂന്നാം പില്ലറായിക്കൊണ്ട് ജുഡീഷ്യറിയിൽ നിന്നുള്ളൊരു മെമ്പർ, അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തി. ഇതിൽ സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരിക്കലും ഈ അപ്പോയിൻമെൻറ്റുകളിൽ അമിതാധികാരം സർക്കാരിനാവരുത്. അതുപോലെ തന്നെ നാളെ പാർലമെൻറ്റ് ഒരു നിയമം ഉണ്ടാക്കുന്നത് വരെ മാത്രമായിരിക്കും ഈ വിധിയുടെ പ്രാബല്യം. ഭരണഘടനയും സർക്കാരിനാണ് ഈ ഇലക്ഷൻ കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് നിയമം ഉണ്ടാക്കാനുള്ള അധികാരം നൽകുന്നത്. സർക്കാർ എന്ത് ചെയ്യുന്നു? പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു നിയമം അങ്ങ് പാസ്സാക്കുന്നു. The Chief Election Commissioner and other Commissioner Appointment Conditions of Service and Term of Office Act 2023. ഈ നിയമം ചർച്ച ചെയ്യപ്പെടാൻ ഒരു കാരണമുണ്ട്. അതായത് ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഈ പാനലിൽ നിന്ന് ഒഴിവാക്കുന്നു. പകരം പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററെ ഇതിലേക്ക് കൊണ്ടുവരുന്നു. ഇതോടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഭരണകക്ഷിയിൽ നിന്ന് രണ്ടുപേര്, പ്രതിപക്ഷത്തിൽ നിന്ന് ഒരാൾ. ഒരു അഭിപ്രായ വ്യത്യാസം ഇവർക്കിടയിൽ ഉണ്ടാവുകയാണെങ്കിൽ ഭരണകക്ഷിയുടെ അഭിപ്രായം പ്രിവെയിൽ ചെയ്യണം. അതായത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം അവിടെ അടിച്ചമർത്തപ്പെടുന്നു. രണ്ടാമത്തെ ഒരു പ്രശ്നം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ശുപാർശയിന്മേൽ ബാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പുറത്താക്കാൻ പറ്റും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്ന വ്യക്തി പുറത്താക്കണമെങ്കിൽ സുപ്രീം കോടതി ജസ്റ്റിസിനെ പുറത്താക്കുന്ന ഇംപീച്ച്മെന്റ് പ്രക്രിയ എന്നുള്ള രൂപത്തിലേക്ക് മാറും. ഏറ്റവും സമീപകാലത്ത് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റ ഏറ്റവും വലിയ പഴിയാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. ഇതിന് വലിയൊരു കാരണമാവുന്നത് ബീഹാറിൽ നടത്തിയ SIR ആണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതാണ് SIRന്റെ പൂർണ്ണമായ രൂപം. 2003-ന് ശേഷം തെരഞ്ഞെടുപ്പ് പട്ടിക, വോട്ടർ പട്ടികകൾ പുനഃക്രമീകരിച്ചിരുന്നില്ല. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് 23-ൽ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പുനഃക്രമീകരണം അല്ലെങ്കിൽ ഈ ഒരു വോട്ട് ചേർക്കലും വോട്ട് ഒഴിവാക്കലും നടക്കുന്നത് കേവലം ഒരു മാസവും ഒരു ദിവസവും കൊണ്ടാണ്. ജൂൺ 25-ന് തുടങ്ങി ജൂലൈ 26 ആകുമ്പോഴേക്കും ഈ SIR പൂർത്തിയാക്കി കരട് പബ്ലിഷ് ചെയ്യുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാർ പോലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്താണ് ഇങ്ങനെയൊരു സംവിധാനം നടക്കുന്നത്. ഏകദേശം 7 കോടി 89 ലക്ഷം ആളുകളുടെ രേഖകൾ പരിശോധിച്ചു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാദം. ഇതിൽ ഏകദേശം 65 ലക്ഷം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് 22 ലക്ഷം ആളുകൾ മരിച്ചെന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാദം. എന്നാൽ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബീഹാറിൽ വോട്ട് ചോരി യാത്രയുടെ സമയത്ത് ഈ മരിച്ചെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ആളുകളുടെ കൂടെ ചായ കുടിക്കുന്നുണ്ട്. മരിച്ചെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞൊരു വ്യക്തി സുപ്രീം കോടതിയിൽ നേരിട്ട് പോകുന്നുണ്ട്. ഒന്ന്, 7.7 ലക്ഷം ആളുകൾ വ്യാജ ഡ്യൂപ്ലിക്കേറ്റ് ID ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കയറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 7 ലക്ഷം ആളുകൾ വ്യാജ ID ഉപയോഗിച്ച് വോട്ടർ പട്ടികയിലേക്ക് കയറി. ഇവർക്ക് ID card കൊടുക്കുന്ന സമയത്ത് ഇവരുടെ രേഖ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ഏകദേശം 36 ലക്ഷം ആളുകൾ ബീഹാറിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക്. ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പുറത്താക്കാനുള്ള കാരണം. ഇനി ഇലക്ഷൻ കമ്മീഷൻ നിലനിർത്തിയ ആളുകളിലെ ചില വിരോധാഭാസം കാണാം. ഒരാൾക്ക് താമസിക്കാൻ കഴിയുന്ന കുടിലിൽ 50ഓളം ആളുകൾ, പിതാവിൻ്റെ പേരില്ലാത്ത ആളുകളുണ്ട്, പിതാവിൻ്റെ പേരിൽ ABCDEFG എഴുതിയ ആളുകളുണ്ട്, വീടിന് അഡ്രസ്സ് നില്ലായിട്ടുള്ള ആളുകൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഇതൊക്കെ വോട്ടർ ലിസ്റ്റിലെ ഒരു ക്രമക്കേട് ബീഹാറിൽ മാത്രം നടന്നത്. ബീഹാറിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ RJD പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഈ വോട്ട് നഷ്ടപ്പെടുന്നത് രാജ്യത്തിൻ്റെ അതിർത്തി ജില്ലകളിൽ താമസിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഇതിൽ നഷ്ടപ്പെടുന്നത്. അവിടെ JDU BJP സഖ്യം എന്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഹിംഗ്യൻ മുസ്ലിമുകളും ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് വന്നവരും ഇതിലേക്ക് അനധികൃതമായി കയറിയിട്ടുണ്ട്, അവരെയാണ് ഇതിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ളതാണ് ഇവരുടെ വാദം. എന്നാൽ അനധികൃതമായി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ളവരെ പുറത്താക്കുക തന്നെ വേണം. 2003-ന് ശേഷം ഇത് പുനഃക്രമീകരിക്കാത്തത് ഇവിടെ വന്ന ഭരണകൂടങ്ങളുടെ തെറ്റാണെന്നിരിക്കെ തന്നെ ഒരു പൗരന്റെയും സമ്മതിദാവകാശം ഒരു കാരണവശാലും ലംഘിക്കപ്പെടാൻ പാടില്ല. ഇതിൽ RJD പറയുന്നൊരു വാദമുണ്ട്, അതായത് പല വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ആളുകളുടെ വീട്ടിലേക്ക് BLOമാർ പോലും പോയിട്ടില്ല. അതായത് ഇത് പോയി അന്വേഷിക്കാൻ ചുമതലപ്പെട്ട BLOമാർ പോയിട്ടില്ല. പല ആളുകളും മരിച്ചെന്ന് പറയുന്നവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ പലായനം ചെയ്തു എന്ന് പറയുന്നവർ അവിടെ ഉണ്ട്. വ്യാജ ID card ഉപയോഗിച്ചു എന്ന് പറയുന്നവർ അവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ആധാർ പോലും രേഖയായി സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്നു ഇവർക്ക് ആധാർ ഇതിന്റെ രേഖയായി സ്വീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട്. 40,009 ഫേക്ക് അഡ്രസ്സുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ് കർണാടകയിലെ നിയോജക മണ്ഡലത്തിലെ കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായത് പത്രസമ്മേളനത്തിൽ. ഇനി കർണാടകയും ബീഹാറൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിവെച്ച് നമ്മളിങ്ങോട്ട് കേരളത്തിലേക്ക് വന്നാൽ തൃശ്ശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP ചേർത്ത് കൂട്ടിയ വ്യാജ വോട്ടുകളുടെ കണക്ക് പുറത്തു വന്നപ്പോൾ അതിനെ ന്യായീകരിച്ച് നിൽക്കാൻ വേണ്ടി അവർ പെടാപ്പാട് പെടുന്നൊരു കാഴ്ചയുണ്ടായി. എറണാകുളത്തും മറ്റൊക്കെ താമസിക്കുന്ന സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾക്ക് തെരഞ്ഞെടുപ്പിനോടടുത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് 17 പേരും 18 പേരും ഒരു ഫ്ലാറ്റിൽ വോട്ട് ചേർക്കുന്നു. സഹോദരന്മാർക്ക് പലർക്കും രണ്ട് മണ്ഡലങ്ങളിൽ വോട്ട് വരുന്നൊരു സ്ഥിതി. ഇതൊക്കെ ഒരു ക്രമക്കേടാണ്. കേരളം പോലെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അടിത്തട്ടിൽ പ്രവർത്തകരുള്ള, അതായത് ബൂത്ത് തലത്തിൽ തന്നെ പിടിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം അടിത്തട്ടിൽ രാഷ്ട്രീയ പ്രവർത്തകരുള്ള സംസ്ഥാനമാണ് കേരളം. കർണാടകയും ബീഹാറൊന്നും പോലെ അങ്ങനെയുള്ളൊരു സംസ്ഥാനമല്ലല്ലോ. കേരളത്തിൽ CPM ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, ഏത് പാർട്ടിക്കായാലും അടിത്തട്ടിൽ പ്രവർത്തകരുണ്ട്. എന്നാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അതല്ല അവസ്ഥ. പക്ഷെ ആ കേരളത്തിൽ പോലും വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയുടെ ഈ ഒരു ആരോപണത്തോടുള്ള പ്രതികരണമൊക്കെ അങ്ങേയറ്റം സങ്കടകരമാണ്, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്ക് ചേർന്നൊരു പെരുമാറ്റമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു മറുപടി ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ലഭിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസം ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെടാൻ പാടില്ല. ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫല്ല, മറിച്ച് ഭരണഘടനയുടെ ഒരു സ്ഥാപനത്തിലുള്ളൊരു ജോലിക്കാരനാണെന്ന് പറഞ്ഞ് TN ശേഷനെ പോലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ടായിരുന്ന രാജ്യത്താണ് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചതിന് രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ഉള്ളത്. 65 ലക്ഷം ആളുകളുടെ സംബന്ധികാവകാശം വെട്ടിക്കുറച്ച, കാരണം പോലും അന്വേഷിക്കാതെ, അവരുടെ വീടുകളിൽ പോയി അവരന്വേഷിക്കാതെ അവരുടെ അവകാശങ്ങളെ വെട്ടിക്കുറച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകളിൽ കടുംപിടുത്തം പിടിച്ചിട്ട് നീതിപീഠത്തിന് അവസാനം ഇടപെടേണ്ടി വന്ന സാഹചര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിലുള്ള സുതാര്യതയുടെ കുറവ്, സുപ്രീം കോടതി കൃത്യമായിക്കൊണ്ട് ഭരണകൂടത്തിൻ്റെ അമിത അധികാരം പ്രയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും ഒരു നിയമമുണ്ടാക്കി അതിന് മറികടന്നതിൻ്റെ പ്രവണത. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യപരമല്ല എന്നല്ല പറഞ്ഞു വെക്കുന്നത്, പക്ഷേ അത് ജനാധിപത്യപരമല്ലാതാക്കുന്നതിൻ്റെ ശ്രമങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി പറയുന്നുണ്ട്, ഒരു വോട്ടറുടെ അശ്രദ്ധ ജനാധിപത്യത്തെ തകർക്കും എന്നുള്ളതാണ്. അതായത് വോട്ടർ അശ്രദ്ധമാവുന്നിടത്ത് ജനാധിപത്യം തകരും. ജനാധിപത്യം നീനാൽ വാഴട്ടെ. നന്ദി, നമസ്കാരം.